കേരള സന്ദർശനം നടത്തുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി പത്തിന് വൈകിട്ട് ഏഴ് മണിക്ക് തിരുവനന്തപുരത്തെത്തും. ആകമാന സുറിയാനി സഭയുടെ തലവനായ പരിശുദ്ധ ബാവയ്ക്ക് കർദിനാൾ മാർ ബസേലിയസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രോപ്പൊലീത്ത, മേയർ ആര്യ രാജേന്ദ്രൻ, അനൂപ് ജേക്കബ് എം എൽ എ, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മസ്കറ്റ് ഹോട്ടലിൽ സ്വീകരണം നടത്തുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഓപ്പോസിറ്റായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഫെബ്രുവരി മാസം പതിമൂന്ന് പതിനാല് തീയതികളിലാണ് ആ ദൈവാലയം അന്നത്തെ പാത്രിയർക്കീസ് ബാവയായിരുന്ന മോറൻ മാർ ഇഗ്നാത്തിയോസ് സാക്ക പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് കൂദാശ ചെയ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഏപ്രിൽ മാസം ആറിനാണ് യാക്കോബായ സുറിയാനി സഭയ്ക്ക് തിരുവനന്തപുരത്ത് ഒരു ദൈവാലയം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം രൂപപ്പെട്ടതും അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടതും. ആ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ട് നാൽപ്പത്തി ഒൻപത് വർഷം പൂർത്തിയാകുകയാണ്. അതാണ് ഷെവലിയാർ കോശി എം ജോർജ് സാർ ഇവിടെ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാവ ഈ ദൈവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇടവകയുടെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനം കൂടെ ബാവ അവിടെ നിർവഹിക്കുകയാണ്. നാൽപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആകമാന സുറിയാനി സഭയുടെ അധ്യക്ഷൻ ഞങ്ങളുടെ ഈ ദൈവാലയത്തിലേക്ക് എഴുന്നള്ളി കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയും ഏകദേശം മുന്നൂറ്റി ഇരുപതോളം കുടുംബങ്ങളുള്ള ഈ ഇടവകയ്ക്ക് ഏറെ ആനന്ദവും അനുഗ്രഹത്തിൻ്റെയും നിമിഷങ്ങളാണ് ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനൊന്ന്, അതായത് വരുന്ന ഞായറാഴ്ച. ഞായറാഴ്ച രാവിലത്തെ ആ സ്വീകരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട കോച്ച് സാർ ഓർമ്മപ്പെടുത്തി. പക്ഷെ പള്ളിയിൽ രാവിലെ ഏഴേ മുക്കാൽ മണിക്ക് നമസ്കാരം പ്രാർത്ഥന ആരംഭിച്ച് ഒമ്പത് മണിക്ക് പാത്രിയർക്കീസ് ബാവായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും അതേ തുടർന്ന് ഇടവകയുടെ സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനവും അതിൽ ഏറ്റവും ഇടവക രൂപീകരണത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട വ്യക്തികളെ ആദരിക്കുകയും ഇടവകയുടെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സുവനീർ പ്രകാശനമൊക്കെയാണ് അന്നത്തെ ദിവസം പ്രോഗ്രാമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഏഹ് ഇത്രയും ക്രമീകരണങ്ങളാണ് ദൈവാലയത്തിനുള്ളിലെ ക്രമീകരണം എന്നുള്ള കാര്യം അറിയിക്കുന്നു. ഓക്കെ, നന്ദി.
വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് തന്നെ ഒരു സമ്മേളനം കൂടി.